നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നിലമ്പൂര് സാഹിത്യകാരന്മാരുടെ ചേരിതിരിഞ്ഞുള്ള യുദ്ധമാണ്. അശോക്, ഇത് ഇങ്ങനെയുള്ള ഒരു യുദ്ധം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് എന്ന് തോന്നുന്നു, പ്രസ്താവന യുദ്ധം, അതും രണ്ട് പൊളിറ്റിക്കൽ ഗ്രൂപ്പിന് വേണ്ടി. നേരത്തെയൊക്കെ സാഹിത്യകാരന്മാർ ഒളിഞ്ഞും തെളിഞ്ഞും അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും അവരുടെ രാഷ്ട്രീയ ഛായകൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു പൊതുവായിട്ട് അന്ന് എനിക്ക് വോട്ടുണ്ടായിരുന്നെങ്കിൽ, പിന്നെ ഇപ്പോൾ അവസാനം വന്നേക്കുന്ന ഒരു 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 ജോയിന്റ് സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ഇത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു തികച്ചും സെക്ടേറിയൻ ആയ പൊളിറ്റിക്സ് കളിക്കുന്ന സാഹിത്യകാരന്മാരെ എഴുത്തുകാരെയല്ലേ കാണിക്കുന്നത്. എഴുത്തുകാർക്ക് അങ്ങനെ സെക്ടേറിയൻ വ്യൂ നിലനിർത്തുന്നത് ശരിയായ കാര്യമാണോ?
ഇത്ര വിശാലമായിട്ടൊന്നും അവരുടെ പരിപാടിയെ നമ്മൾ അനലൈസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അതിന് തക്കതായ ഗ്രാവിറ്റി ഉള്ള എഴുത്തുകാരൊന്നും അല്ല മലയാളത്തിൽ ഇപ്പോൾ ഉള്ളത്. ഇവരുടെ ബേസിക് ഇഷ്യൂ എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നൊരു കാര്യം, ഒരു തരം ഫ്യൂഡലിസമാണിത്. ഇന്റലക്ച്വൽ ഫ്യൂഡലിസം എന്ന് പറയാം വേണമെങ്കിൽ. അതായത് ഞങ്ങൾ സാഹിത്യ ജന്മികളാണ്, ഞങ്ങൾ പറയുന്നത് കേരളത്തിലെ ജനങ്ങളെല്ലാം കേട്ടോണം, നിങ്ങളെല്ലാം ബാക്കിയുള്ള ആളുകളെല്ലാം അടിയാന്മാരാണ്, അക്ഷര അടിയാന്മാർ. അപ്പം ഞങ്ങൾ പറയും, നിങ്ങൾ കേൾക്കണം, ഞങ്ങൾ വരമ്പത്ത് നിന്ന് വടിയും തോക്കുമൊക്കെ ആയിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളെ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ആളിന് വോട്ട് ചെയ്തോണം. അതായത് പഴയ ഫ്യൂഡലിസത്തിൻ്റെ ഒരു പുതിയ ഭാവനയിലാണ് ഈ സാഹിത്യകാരന്മാർ. അങ്ങനെ തോന്നില്ലേ ഇത്? അവരുടെ ഒരു പ്രസ്താവനകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത് അങ്ങനെയാണ്, ലിറ്റററി ഫ്യൂഡലിസം. പക്ഷേ എല്ലാ ഫ്യൂഡലിസത്തിനും സംഭവിച്ചതുപോലെ കുടുംബത്ത് അരി വേവിക്കാനായിട്ടുള്ള അരി കാണത്തില്ല. ഇത് തന്നെയാണ് ഈ സാഹിത്യകാരന്മാരുടെ അവസ്ഥയും. അവരുടെ പുസ്തകത്തിൽ കാര്യമായിട്ട് ഉള്ള സമ്പത്തൊന്നുമില്ല, പുറമേയുള്ള ഈ ഞാനെന്ന ഭാവം മാത്രമാണ് അവർക്ക് ഇപ്പോൾ ഉള്ളത്.
അല്ല, അതാണോ മറ്റു പലരും പറയുന്ന പോലെ രാഷ്ട്രീയക്കാരെ സേവ പിടിക്കാനുള്ള ഒരു ത്വരയാണോ?
അത്
അതായത് ഓരോരുത്തരും ഭരിക്കുമ്പോൾ ഇപ്പോൾ ഇടതുപക്ഷം ഭരിക്കുന്നു, അതിന്റെ ഗുണഫലങ്ങൾ അവാർഡുകളൊക്കെ കിട്ടിയ ആൾക്കാർ അവർക്ക് വേണ്ടി പറയാൻ തുടങ്ങുന്നു.
അത്
ചിലര് പാർട്ടി സാഹിത്യകാർ തന്നെയാണ്, മറ്റു ചിലർ ഇനിയും എന്തെങ്കിലും അവാർഡ് കിട്ടാൻ സാധ്യതയുള്ള ആൾക്കാരെ അവരൊക്കെ കൂടുന്നു. അവാർഡ് മാത്രമല്ല, പൊസിഷൻസ് സാഹിത്യ അക്കാദമിയിലും അങ്ങനെ പല പല അക്കാദമികളിലും. അതുപോലെ തന്നെ ബാക്കിയുള്ളിടത്ത് ഇപ്പൊ അടുത്ത ഇലക്ഷൻ കഴിഞ്ഞ് കോൺഗ്രസ് വരുമെന്ന് ഒരു പൊതുധാരണയുണ്ട്. അപ്പോൾ അവരെ ഇപ്പോഴെ സേവ പിടിച്ചാൽ നമുക്ക് കിട്ടേണ്ടതൊക്കെ ആ സമയത്ത് കിട്ടും എന്നുള്ള ഒരു ആ ഒരു സേവ പിടിക്കൽ മെന്റാലിറ്റി ആണോ ഇവർക്ക്? അതോ വെറും ഫ്യൂഡൽ, അതായത് ഞാനെന്ന ഭാവം മാത്രമേ ഉള്ളൂ?
ഈ ഞാനെന്ന ഭാവമാണ് അതിൻ്റെ അകത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പം തറവാട് മുടിഞ്ഞിരിക്കെ ഞാനെന്ന ഭാവക്കാര് ചെയ്യുന്ന പരിപാടിയിൽ ഒരു ഭാഗമാണ് ഈ സേവ പിടിക്കല്. കാരണം അവാർഡ് മാത്രമല്ല, ഈ കർമ്മശേഷി അല്ലെങ്കിൽ രചന പുസ്തകങ്ങളൊക്കെ എഴുതാനുള്ള കഴിവ്, അതൊക്കെ അവരൊക്കെ ഇപ്പം ഊഷരമായി കഴിഞ്ഞു ഈ പല എഴുത്തുകാർക്കും. നമുക്ക് ഇപ്പം അവിടെ അണിനിരന്ന ഏതെങ്കിലും സാഹിത്യകാരൻ്റെ ഒരു കൃതി 10 പേജ് തികച്ച് വായിക്കണമെങ്കിൽ വലിയ സ്ട്രെയിനാണ്. അങ്ങനെയുള്ളവരാ, അതായത് ഊഷരത ബാധിച്ച എഴുത്തുകാര് അവര് ഇപ്പം ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ഈ മുളന്തും നൊണ്ടലും ഒക്കെയുള്ള കാളകളെ വെറുതെ തൊഴുത്തി കെട്ടുന്ന പോലെ തൊഴുത്ത് കെട്ടാനുള്ള ശ്രമങ്ങളും അവരുടെ ഭാഗത്തു നിന്നുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പം ഈ പറയുന്നത് പോലെ അവാർഡ്, അക്കാദമി സ്ഥാനങ്ങള്, പിന്നെ അല്ലെങ്കിൽ മലയാള മിഷൻ, അങ്ങനെയൊക്കെ ഒരുപാട് വേക്കൻസികളൊക്കെ വരും. ആ വേക്കൻസികളിലൊക്കെ കയറിപ്പറ്റി ബാക്കിയുള്ള കാലത്ത് ഒരു ഇന്നോവ കാറൊക്കെ സംഘടിപ്പിച്ച് എങ്ങനെങ്കിലും ശിഷ്ടകാലം കഴിച്ചു പോകണം എന്ന് താല്പര്യമുള്ളവർ. പക്ഷേ ഇതിന് അതിൻ്റെ അവരുടെ ഡ്രൈവിംഗ് ഫോഴ്സ് അല്ലെങ്കിൽ അവരുടെ പ്രചോദനം എന്ന് പറയുന്നത് അവരുടെ അഹന്തയും ജ്ഞാനഭാവവും മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവര് ഈ പറയുന്ന ലിറ്റററി ഫെസ്റ്റിവലിലൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ പറയുന്ന വാചകങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? എന്തൊക്കെയാണ് ഇവർക്ക് പറയാൻ പാടില്ലാത്തത്? അത് ചിലതൊക്കെ ആണെങ്കിൽ തികച്ചും ക്രിമിനലായിട്ടുള്ള പ്രസ്താവനകൾ വരെ നടത്തുന്ന ആളുകളുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റുകാരെ അപമാനിച്ചവരുണ്ട് ഇക്കൂട്ടത്തില്. അതൊക്കെ മറന്ന് അവര് സേവ പിടിക്കാൻ ഇറങ്ങി എന്നുള്ളത് അവരുടെ ഒരു ദൗർബല്യമോ അല്ലെങ്കിൽ കഷ്ടപ്പാടിന്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ എഴുത്തെന്ന് പറയുന്ന കാര്യം അതിപ്പം ഗോസ്റ്റോറിയലോ ആയിക്കോട്ടെ, എഴുതുന്നതെന്ന് പറയുന്നത് ഇപ്പോഴ് അരി മേടിക്കാൻ വേണ്ടിയുള്ള എഴുത്താണ്. അതായത് പുസ്തകങ്ങൾ വിറ്റ് പോകണം. പുസ്തകങ്ങൾ വിറ്റ് പോകണം എന്നുണ്ടെങ്കിൽ ഉള്ള വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടൊക്കെ ആണെങ്കിൽ ഈ കവി യശപ്രാർത്ഥികൾ എന്തെങ്കിലും ഒക്കെ കവിത തട്ടിക്കൂട്ടിയിട്ട് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ പോലുള്ളവരെ പോയി കണ്ടിട്ട് ഒരു അവതാരിക എഴുതി മേടിക്കും. ഇപ്പൊ കൃതികളിലൊന്നും അവതാരികകളില്ല. അപ്പൊ ഈ അവതാരിക കിട്ടണമെന്നുണ്ടെങ്കിൽ തമ്പുരാന്റെ അടുത്ത് പോയിട്ട് വളരെ ഭയഭക്തി ബഹുമാനപൂർവ്വം ഈ കാര്യങ്ങൾ അവിടെ വെക്കും. കൃതി, അവരുടെ കൃതി എന്ന് പറയുന്ന കടിതം അദ്ദേഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കും. എന്നിട്ട് പറയും, തമ്പുരാനെ ഇതിനൊരു അവതാരിക എഴുതി തരണം, എങ്കിൽ മാത്രമേ ആളുകൾ ഇത് വായിക്കൂ. ഇപ്പോൾ അത് മാറി. ഇപ്പോഴ് ചെയ്യുന്ന രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്ക് ആരുടെ അടുത്ത് പോയിട്ടാണ് അവര് അവതാരികയ്ക്ക് പകരം ഇതുപോലുള്ള സേവ ചെയ്തിട്ട്, സേവയാണ് ഇപ്പോഴത്തെ അവതാരിക. ഈ അവതാരിക എഴുതി മേടിച്ചാൽ ഈ തമ്പുരാക്കന്മാരുടെ അടിമകള് ഈ പുസ്തകം മേടിക്കുകയും വായിക്കുകയും ചെയ്യും, നമുക്ക് അരി മേടിക്കാനുള്ള കാശ് കിട്ടുകയും ചെയ്യും എന്നുള്ളൊരു സങ്കല്പവും ഇവരുടെ ഇതിൻ്റെ അകത്തുണ്ട്. കാരണം
അത് മാത്രമല്ല, ഞാൻ കേട്ടത് പിന്നെ ഒരു പാർട്ടി, പ്രത്യേകിച്ച് ഒരു പാർട്ടി, ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി ആണെന്നും പറയാം, അവർ ഗ്രന്ഥശാല സംഘം പിടിച്ചെടുത്ത് വർഷങ്ങളായിട്ട് ഈ ഗ്രന്ഥശാലകൾ പുസ്തകം മേടിക്കുന്നതും സ്കൂൾ ലൈബ്രറികളിലെ പുസ്തകം മേടിക്കുന്നതും അതും ഗവൺമെന്റിന്റെ ഗ്രാന്റ് കൊണ്ടാണ്. അത് ഒരു പ്രത്യേക ചാനലിൽ കൂടെ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിനകത്ത് ആ ചാനലിൽ ചെന്നപ്പെടണമെങ്കിൽ ഇങ്ങനെ ചില പ്രസ്താവനകൾ അത്യാവശ്യമാണ് എന്നുള്ളൊരു ബോധം എഴുത്തുകാരിൽ ഉണ്ടാക്കിയിരിക്കുന്നു എന്നും കേൾക്കുന്നുണ്ട്. അത് അത്ര ശരിയാണ്.
അത് അതിനകത്ത് വാസ്തവമുണ്ട്. ഞാൻ പറഞ്ഞല്ലേ, ഇത് അരി മേടിക്കാനുള്ള യത്നത്തിന്റെ ഭാഗമായിട്ടാണ്. പണ്ട് കാലത്തും രാജാക്കന്മാരുടെ അടുത്ത് കൃതി കൊണ്ട് കൊടുത്തിട്ട് അരി മേടിക്കാനുള്ള രണ്ടേകാലും കോപ്പം കിട്ടാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്ന് നോക്കും. പഴയ രാജാക്കന്മാരുടെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് ഈ സാധനമൊക്കെ വായിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് കൊള്ളാവുന്ന സാധനമാണെങ്കിൽ പാരിതോഷികം എന്തെങ്കിലും കൊടുക്കും, ഇല്ലെങ്കിൽ ചുമട്ടുകൂലി കൊടുത്ത് അവരെ പറഞ്ഞു വിടും. പക്ഷേ ജനാധിപത്യത്തിൽ ഇപ്പൊ അങ്ങനല്ല. സേവ പിടിക്കുന്ന അവർക്ക് എന്താണ് രാഷ്ട്രീയ തമ്പുരാക്കന്മാരെ സൂചിപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ പുസ്തകങ്ങൾ വിറ്റുപോകും. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി വായനക്കാർ കാണേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇവരുടെ പുസ്തകങ്ങളിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ പുസ്തകങ്ങളിലൊന്നും ഇല്ല. പുസ്തകം വിറ്റു പോകേണ്ടത് രണ്ടേ രണ്ട് കക്ഷികൾക്കേ ഉള്ളൂ. അത് പ്രസാധകനും പ്രസാധകന്റെ കയ്യിൽ നിന്നും വിഹിതം കിട്ടേണ്ട എഴുത്തുകാരനും മാത്രമാണ്. അപ്പൊ അതിന് രാഷ്ട്രീയ സേവ വേണമെങ്കിൽ രാഷ്ട്രീയ സേവ, അല്ലാതെ ഇനിയിപ്പം നാളെ ഇവിടെ BJP ഭരിക്കുകയാണെങ്കിൽ ഇവര് BJPയുടെ കൂടെ നിൽക്കും. ഇവര് പല കൃതികളും അവരുടെ പല കൃതികളും തിരുത്തി എഴുതും. ഇവർക്ക് രാഷ്ട്രീയം ഉണ്ടെന്ന് ചെറിയച്ഛൻ എങ്ങനെയാണ് തോന്നിയത്? രാഷ്ട്രീയം ഉണ്ടെങ്കിൽ രാഷ്ട്രീയത്തിനെ പറ്റിയാണ് സംസാരിക്കേണ്ടത്. അതേസമയം നമ്മളുടെ ഇപ്പോഴത്തെ എഴുത്തുകാർ വന്നിട്ട് സംസാരിക്കുന്നത് സ്ഥാനാർത്ഥിയെ പറ്റിയാണ്.
അല്ല, അതാണ് എനിക്കും പറയാനുള്ളത്.
സ്ഥാനാർത്ഥിയെ പറ്റി
രാഷ്ട്രീയം ഉണ്ടെങ്കിൽ തന്നെ എത്രയോ എഴുത്തുകാർക്ക് എത്രയോ എത്രയോ മാർഗങ്ങളുണ്ട് തന്റെ രാഷ്ട്രീയം എഴുത്തിലൂടെയും അല്ലാതെയും പ്രകടിപ്പിക്കാൻ. ഒരു സ്ഥാനാർത്ഥിയെ പേരെടുത്ത് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഒരു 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 രാഷ്ട്രീയ പ്രകടനം നടത്തുക എന്ന് പറഞ്ഞത് വളരെ, എനിക്ക് തോന്നുന്നു വളരെ പെഡസ്ട്രിയൻ എന്ന് പറയും. പെഡസ്ട്രിയൻ, ഇംഗ്ലീഷിൽ പെഡസ്ട്രിയൻ എന്ന് പറഞ്ഞ വാക്കാണ് ഞാൻ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ കാണാൻ പോകുന്ന പോലെയോ, AR രാജരാജവർമ്മയെ കാണാൻ പോകുന്ന പോലെയോ, വള്ളത്തോളിനെ കാണാൻ പോകുന്ന പോലെയോ, നാലപ്പാടിനെ കാണാൻ പോയി എന്താണ് അവതാരിക എഴുതി മേടിക്കാൻ പോകുന്നത് പോലെയുള്ള ഒരു പോക്കാണ് ഇവരുടെ സമയത്തോളം. ഇവർക്ക് രാഷ്ട്രീയം എന്തെങ്കിലും രാഷ്ട്രീയം ഉണ്ടെങ്കിൽ ഇവർ എന്തെങ്കിലും രാഷ്ട്രീയ കൃതികൾ ഇവര് രചിച്ചിട്ടുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൃതി എന്ന് പറയുന്നത് K സുരേന്ദ്രന്റെ പതാകയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നീട് OV Vijayan എഴുതിയിട്ടുണ്ട്. OV വിജയന്റെ ധർമ്മപുരാണം. OV വിജയന് വ്യക്തമായ രാഷ്ട്രീയം ഉണ്ടായിരുന്ന ആളാണ്. അതുപോലെ തന്നെ VKന്റെ ഹാസ്യ രാഷ്ട്രീയം, അതുപോലെ കേശവദേവിന്റെ ജനാധിപത്യം എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. ജനാധിപത്യം എന്ന് പറഞ്ഞ കഥ നമുക്കിപ്പം വായിക്കപ്പെടാൻ അല്ലെങ്കിൽ ഇവരാരും സമ്മതിക്കുകയില്ല. കാരണം ഇതെല്ലാം അവരെ തിരിഞ്ഞു കുത്തും ആ ജനാധിപത്യം എന്ന് പറഞ്ഞ കേശവദേവിന്റെ കഥ. കാരണം അതിൽ
ഇതൊക്കെ മിക്കവാറും ഇടതുപക്ഷക്കാരായിരുന്നു. അവരൊരിക്കലും ഒ വി വിജയന്റെ കാര്യം പറഞ്ഞുകൊണ്ട്, അല്ല, ഒ വി വിജയന്റെ കാര്യം പറഞ്ഞുകൊണ്ട് എനിക്ക് ഒന്ന് പറയാനുണ്ട്.
യെസ്, അതെ അതെ അവർക്ക്
ഒരിക്കൽ ഒരു ഇലക്ഷൻ, നായനാർ ജയിച്ച ആ ഇലക്ഷൻ എന്ന് തോന്നുന്നു, അതിന് മുമ്പേ പല സാഹിത്യകാരന്മാരെയും CPM സ്ഥാനാർത്ഥിയാക്കി. ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ കളിയാക്കി പറഞ്ഞു, താങ്കൾക്ക് ഈ പ്രാവശ്യം ഇൻവൈറ്റേഷൻ ഒന്നും കിട്ടിയില്ലേ, പഴയ പാർട്ടിക്കാരനല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു, നമുക്ക് മത്സരിക്കാനൊന്നും പോകാൻ പറ്റത്തില്ല, പക്ഷെ ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ ഈ പ്രാവശ്യം പറയും. കാരണം വെച്ചാൽ കേരളത്തിൽ അന്ന് EMS ഒരു ആഹ്വാനം ചെയ്തിരുന്നു, കേരളത്തിന് നായരുടെ കേരളം വേണോ, ക്രിസ്ത്യാനിയുടെ കേരളം വേണോ, മുസ്ലിമിന്റെ കേരളം വേണോ, അതോ മലയാളിയുടെ കേരളം വേണോ എന്നൊരു ചോദ്യമുണ്ട്. അതിൽ എൻ്റെ ഉത്തരം വളരെ ക്ലിയർ ആണ്, ഇത് മലയാളിയുടെ കേരളമായിട്ട് നിലനിർത്തണം. അപ്പൊ അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയാമെന്ന് പറഞ്ഞു. ഞാനത് ദേശാഭിമാനിയിലെ അന്ന് പ്രഭാവർമ്മ ഉണ്ടായിരുന്നു, അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം സംസാരിച്ചു. ഇലക്ഷൻ ഒരു ദിവസം മുമ്പ് ദേശാഭിമാനിയിൽ ഒരു ന്യൂസ് വന്നു, OV Vijayan ഇങ്ങനെ പറയുന്നു, ഇത് ഇങ്ങനത്തെ ഇലക്ഷൻ. അത് നമുക്ക് മനസ്സിലാക്കണം. വെച്ചാൽ ഒരു ഇഷ്യൂവിനെ OV വിജയനെ പോലുള്ള ഒരാളെ റെസ്പോണ്ട് ചെയ്തതാണ്. അത് അന്ന് അദ്ദേഹം നായനാറ് ജയിച്ചു വന്നപ്പോൾ ഡൽഹിയിലെ സ്വീകരണത്തിൽ അത് അക്നോളജ് ചെയ്തു. അദ്ദേഹം പറഞ്ഞത്, OV Vijayan നമ്മളുടെ പാർട്ടിയുടെ ആളല്ല, പക്ഷെ ഓനും ഈ പ്രാവശ്യം മനസ്സിലായി സംഗതി കുഴപ്പത്തിലാണ്, അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ചെയ്തു എന്ന് പറഞ്ഞു. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ,
പക്ഷെ ഇതുപോലെ വളരെ പാർട്ടിസാൻ അല്ലെങ്കിൽ ഒരു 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 സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചെയ്യുമെന്ന് പറഞ്ഞത് അത് എനിക്ക് തോന്നുന്ന കുറച്ച് കടുപ്പം തന്നെ എന്ന് പറയേണ്ടി വരും അല്ലേ?
അത് ഞാൻ പറഞ്ഞു വന്ന അത് മാത്രമല്ല പറഞ്ഞു വരുന്നത്, ഇവർക്ക് ഒരു രാഷ്ട്രീയ നോവൽ എഴുതാൻ ഉള്ള ഇവരിൽ ഈ പറയുന്ന പിന്തുണക്കാരും ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നോവൽ, നൗഷപുരാണത്തിന് ശേഷം കേരളത്തിൽ ഒരു രാഷ്ട്രീയ നോവൽ എഴുതിയിട്ടില്ല. അതിന് തൊട്ടു മുമ്പ് ഇറങ്ങിയ, അതായത് 80-കളുടെ 70കളുടെ അവസാനമോ മറ്റോ ആണെന്ന് തോന്നുന്നു, മറ്റേ ബലൂണുകൾ ഇറങ്ങിയത് തകഴിയുടെ പുന്നപ്ര വയലാറിനെ സംബന്ധിച്ചിട്ടുള്ള.
അല്ലെ, അത് എം സുകുമാരന്റെ ശേഷക്രിയ ഉണ്ടായിരുന്നു.
എം സുകുമാരനെ നമ്മൾ മാറ്റി നിർത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം സുകുമാരൻ നോവലുകൾ ശേഷക്രിയയും കുഞ്ഞയ്യപ്പന്റെ വിചാരങ്ങളൊക്കെ എഴുതിയതോട് കൂടി പാർട്ടിയിൽ നിന്നും വളരെ ദൂരം പോയി കഴിഞ്ഞു. പാർട്ടിക്ക് അനഭിമതനായി പോയി. അത് സുകുമാരൻ ഒരു വ്യത്യസ്തനായ ആളാണ് അക്കാര്യത്തില്. ഇവരെ സുകുമാരനോടൊന്നും ഇവരെ കമ്പയർ ചെയ്യാനേ പറ്റില്ല. ലോക അന്താരാഷ്ട്ര തലത്തിലാണെങ്കിൽ ജോർജ് ഓർവെൽ എഴുതി രാഷ്ട്രീയ കൃതികൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് തന്റെ സർഗശേഷി കൊണ്ട് രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾ പോലും ഈ പറയുന്ന അടിയാൻ ഉടമ ബന്ധത്തിൽ അല്ലെങ്കിൽ കാര്യസ്ഥൻ ജന്മി ബന്ധത്തില് ഒന്നും കാണാനില്ല. ഇപ്പം വേറൊരു കക്ഷിയെ പറ്റി ഇപ്പം ഇനിയും ആത്മകഥ എഴുതാനൊക്കാത്തതുകൊണ്ട് നരസിംഹറാവു നോവൽ വരെ എഴുതിയില്ലേ?
ഔട്ട്സൈഡർ. അതുപോലെ ഏതെങ്കിലും ഒരു കൃതി എഴുതിയവരാണ്, അവർക്ക് ആ കൃതി എഴുതി തെളിയിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർക്കൊരു രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് ഞാൻ പറഞ്ഞ ഇത്രയും സംഗതിയേ ഉള്ളൂ. കാലത്തിനനുസരിച്ച് അവർ മാറുകയാണ്, കാലത്തിനനുസരിച്ച്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൃതിയുടെ നന്മ അല്ലെങ്കിൽ കൃതിയുടെ ഗാംഭീര്യമൊന്നുമല്ല ഇപ്പം ഏതെങ്കിലും പുസ്തകം വിറ്റുപോകുന്നതിന്റെ അടിസ്ഥാനം, അതിന്റെ പ്രൊപ്പഗൻഡയാണ്. ഇതെന്ന് പറയുന്നത് പ്രൊപ്പഗൻഡയുടെ ഒരു പാർട്ടാണ്. രാഷ്ട്രീയക്കാരെ ചാരി നിന്നുകൊണ്ട് ഈ സാഹിത്യകാരന്മാരും കലാകാരന്മാരും അവരുടെ പ്രൊപ്പഗൻഡ നടത്തുകയാണ്. അതായത് അതിവിദഗ്ധരായ രാഷ്ട്രീയക്കാരെ പോലും വിറ്റ കാശ് ഈ പറയുന്ന സാഹിത്യകാരന്മാരുടെ പോക്കറ്റിൽ കിടപ്പുണ്ട് എന്ന് നമ്മൾ കണക്കൂട്ടണം. അതാണ് എടുക്കേണ്ടത്.
അപ്പൊ അതായത് തികച്ചും ഓപ്പർച്യൂണിസം എന്ന് പറയാം, പറയുന്നവർ.
തീർച്ചയായിട്ടും പറയാം, തീർച്ചയായിട്ടും പറയാം. പിന്നെ ഇടതുപക്ഷത്തിനോട് ഇവർ സഹകരിക്കുന്നതിന്റെ കാര്യം, ഇടതുപക്ഷത്ത് പുസ്തകങ്ങൾ വായിക്കുന്നവരും ബുദ്ധിജീവികളും ഉണ്ടെന്നുള്ളത് കൊണ്ടല്ല. അവിടെ പൊട്ടന്മാരുടെ എണ്ണം കൂടുതലാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഇവര് ഇടതുപക്ഷക്കാരുടെ കൂടെ നിൽക്കുന്നത്.
അതോ ഗ്രന്ഥശാല സംഘത്തിന്റെ ഈ പിടുത്തമുണ്ടല്ലോ,
ആ പിടുത്തം മാത്രമല്ല, ഗ്രന്ഥശാല സംഘത്തിന് പുറത്തും ഇപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഒരു പുസ്തകം വായിച്ചിട്ട് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ 10 പുസ്തകം വിറ്റുപോകും. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷ അംഗങ്ങൾ അവരെ ആദരിക്കുന്നതുകൊണ്ട് 10 പുസ്തകങ്ങൾ മേടിക്കുന്നുള്ള ഒരു ചിന്താഗതി ഈ പറയുന്ന
മിഥ്യാബോധമുണ്ട് അല്ലേ? ശരി.
ലിറ്റററി കച്ചവടക്കാർക്കുണ്ട്. അത് വെച്ചിട്ടാണ് അവര് ഇവരെയൊക്കെ പിന്തുണയ്ക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് വേറെ കാര്യമായ ഒരു കാര്യവും ഇല്ല. അവര് പിന്തുണയ്ക്കും, അവര് പോകും. അത് സംഭവിക്കുന്നത് പറഞ്ഞാൽ നമുക്ക്
നമുക്ക് ഇത് മൊത്തം എഴുത്തുകാരുടെ പൊള്ളയായ രാഷ്ട്രീയം കളി എന്ന് പറഞ്ഞ് നമുക്ക് നിർത്താവുന്നതാണ് അല്ലേ?
അതെ അതെ രാഷ്ട്രീയ കളി എന്നല്ല പറയേണ്ട, അവരുടെ കച്ചവടക്കളി മാത്രമാണിത്. അതിൻ്റെ അകത്ത് രാഷ്ട്രീയക്കാർ വീണു പോകുമ്പോഴാണ് രാഷ്ട്രീയക്കാർ എത്ര താഴെയാണ് നിൽക്കുന്നത് നമുക്ക് തോന്നിപ്പോകുന്നത്.
ശരി. അപ്പൊ അങ്ങനെ ആ എഴുത്തുകാര്, മലയാളി എഴുത്തുകാർ ഒരു തരത്തിൽ പറഞ്ഞാൽ അപഹാസ്യരായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ അപഹാസ്യരാകുന്നത് കൊണ്ട് സാംസ്കാരിക നായകർ എന്ന് സ്വയം വിളിക്കുന്നവർക്ക് അത് നാളെ സാംസ്കാരിക നായകരായിട്ട് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം.